ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു ദം ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. ഇത് അങ്ങനെ മസാലയൊന്നും ഇങ്ങനെ പുരട്ടി വെക്കുകയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഏഴ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സവാളയാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഇത് കുറച്ച് വറുത്ത് വെക്കാൻ മാത്രം ഒരു പിടിയോളം സവാള മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് വലിയ തക്കാളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. ഇതിലാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ ചൂടായ ബിരിയാണി ചെമ്പിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം നെയ്യും കാൽ കപ്പോളം വെളിച്ചെണ്ണയും കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണേ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കണേ. നമ്മൾ ആദ്യം കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പിടി സവാള എടുത്തിട്ട്. ഈ സവാള നന്നായിട്ട് വഴന്ന് വരണം. എപ്പോഴും ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് നന്നായിട്ട് സവാള വഴന്ന് വന്നതിൽ മസാല ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ മാറി വന്നത് കണ്ടോ. ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇങ്ങനെ കാണിക്കുന്നില്ല. തക്കാളിയും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇതും റെഡിയായി വരും കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ബിരിയാണി ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഒരു രണ്ട് പിടിയോളം നല്ല ഫ്രഷ് പുതിനയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില കുറച്ച് എടുത്തിട്ടുണ്ട്. പുതിനയിലയാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മല്ലിയില അരിഞ്ഞെടുക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ട് പിടിയോളം തന്നെ വരും. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നല്ല ചുവട് കട്ടിയുള്ള ഇതുപോലെയുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ ദം ബിരിയാണി. ഇനി നമുക്കിതിലേക്കുള്ള മസാല, ഞാനിവിടെ ഒരു എട്ട് പച്ചമുളക്, ഒരു രണ്ട് കുടം വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി നാല് കഷ്ണാക്കി എടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നേരെ തന്നെ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളിയും സവാളയും വഴറ്റാൻ വെച്ചിരുന്നല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒത്തിരി ബിരിയാണിയുടെ റെസിപ്പി ഞാനിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇവിടെ താഴെ ഇതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തേക്കാവേ. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ളതും ഫ്രൈ ചെയ്യുന്നതുമായിട്ടുള്ള പലതരം ബിരിയാണി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം ഉപ്പ്. ഇനി നേരത്തെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പുതിനയില, മല്ലിയില അതിൻ്റെ ഒരു പിടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലബാർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക് ഉണ്ടാവുക. സാധാരണ പച്ച മസാലയിലൊക്കെ ബിരിയാണി ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പം നന്നായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ മസാല. നമ്മളിതിൻ്റെ മുന്നേ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു പെർഫെക്റ്റ് ആയിട്ടുള്ള വേൾഡ് ഫേമസ് ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട്. ആ ബിരിയാണി മസാലയാണിത് കേട്ടോ. ഞാനത് എല്ലാ ഇൻഗ്രീഡിയൻസും അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ, നല്ല രുചിയും മണവും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഏതാണ്ട് ഒരു സ്പൂണോളം തന്നെ ഈ ബിരിയാണി മസാല ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇതിൽ സ്പെഷ്യലായിട്ട് മല്ലിയില, പുതിനയില അല്ലാതെ മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇത് മാത്രമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒന്നേകാൽ കിലോനോളം ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം പീസായിട്ട് എടുത്തതാണ്. അപ്പോൾ ഒന്നേകാൽ കിലോ ചിക്കൻ തന്നെ കറക്റ്റ് ഇത് ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചിക്കൻ ഇട്ടതിന് ശേഷം ഈ ഒരു രീതിയിൽ മസാല ഈ ചിക്കനിൽ ഇങ്ങനെ പിടിക്കുന്ന രീതിയിൽ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിതിൽ ബിരിയാണി മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾക്ക് അരി എടുക്കാം. അരി ഞാനിവിടെ കപ്പിലാണ് അളന്നെടുക്കുന്നത്. മൂന്ന് കപ്പോളം കൈമ റൈസ് എടുക്കുന്നുണ്ട് കേട്ടോ. കൈമ റൈസാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിയിൽ ദമ്മിട്ടെടുക്കുമ്പോൾ. അപ്പോൾ കൈമ റൈസ് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിന് മുന്നേ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു സ്റ്റാറ് അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്നര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം വെള്ളത്തിലേക്ക്. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു മുക്കാൽ സ്പൂണോളം നെയ്യാണ് കേട്ടോ. നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അരി മുഴുവനായിട്ടും ഇതിലിട്ട് കൊടുക്കണം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മുക്കാൽ ഭാഗം വേകുന്നത് വരെ നമുക്കിതിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ അരിയൊക്കെ പെട്ടെന്ന് തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കൈമ റൈസ് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒത്തിരി വെന്ത് പോവരുത്, മുക്കാൽ ഭാഗം മാത്രമേ വേകാവൂ. അത് നമുക്കിത് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഞാനത് വാർത്തെടുക്കുകയാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് ഇത് വാർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ ഇതേപോലെ തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം വേഗമായിട്ടുണ്ടാവും. ചിക്കനൊക്കെ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് വെന്ത് വരുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂണോളം വരുന്ന അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ തൈര് ചേർക്കുമ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ മസാലയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തൈരും കൂടെ ചേർത്ത് ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിലേക്ക് വേണ്ട നല്ല തിക്ക് ഗ്രേവി റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോഴും ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് സ്റ്റൗ വെച്ചിട്ടുള്ളത്. ഇനി ഒതുക്കി വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും ഞാനിവിടെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗ്രേപ്സ് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും ഗ്രേപ്സൊക്കെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലും നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു കടായിലേക്ക്. ഇനി ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക രുചിയാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പോൾ അതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കാഷ്യൂനട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഈ ഒരു കളറിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഇതിനെ മാറ്റാം. ഇങ്ങനെ കാണുന്ന പോലെയല്ല, വളരെ എളുപ്പത്തിൽ ഇതിനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട് ഒന്ന് തിളച്ചപ്പോൾ തന്നെ കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. നമ്മുടെ ആ ബിരിയാണിയുടെ ആ ഒരു മസാലയുടെ മണം ഉണ്ടല്ലോ, അതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചോറ് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഒരു എൺപത് ശതമാനമൊക്കെ ചോറ് വെന്താൽ മതി. ബാക്കി വേകേണ്ടത് ഇരുപത് ശതമാനം വേഗ് നമ്മളിത് ദമ്മിലിടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ ചോറ് ഇതിൻ്റെ മേളിലിങ്ങനെ നിരത്തി കൊടുക്കണം. മസാല നമ്മൾ ലെയറാക്കി ഇടുന്നില്ല, മസാല താഴെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. അതിൻ്റെ മേളിലാണ് ചോറിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ശരിക്കും ലെയറായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ മല്ലിയിലയും പുതിനയിലയും നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ബാക്കി ചോറും കൂടെ നിരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചോറൊന്നും ഒട്ടും തന്നെ ഇങ്ങനെ കട്ടയായി പോയിട്ടൊന്നുമില്ല. മുഴുവനായിട്ടും ഇതുപോലെ നിരത്തി കൊടുത്ത് ഇനി ഇതിൻ്റെ മേളിലാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാള വറുത്തതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ ഉള്ളി വറുത്തെടുത്ത ആ ഒരു എണ്ണയില്ലേ, അത് ഇതുപോലെ കുറച്ച് ഇതിലിങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെയിറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. വെയിറ്റ് ഞാനിവിടെ ചതയ്ക്കുന്ന ആ ഉരലുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുകയാണ്. ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ടാവും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിടണം, എന്നാലാണ് വിചാരിച്ച പോലെ ആവി കയറുള്ളൂ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ വീട്ടിലൊക്കെ നമ്മൾക്ക് പ്ലേറ്റിലാക്കി തരുന്ന ബിരിയാണി ഉണ്ടല്ലോ, മസാല ഒരു സൈഡിൽ, ചോറ് ഒരു സൈഡിൽ, അങ്ങനെയാണ് കേട്ടോ ഇത് വിളമ്പേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഈ റൈസ് എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ സവാള വറുത്തതും അതുപോലെ എല്ലാം ചേർത്തിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നത്. അപ്പോൾ ഇനി റൈസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അടിയിലാണ് മസാല കിടക്കുന്നത് കേട്ടോ. അപ്പോൾ മസാലയും റൈസും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ കഴിക്കുമ്പോൾ ഒരു രുചിയും പിന്നെ ഒരു വെറൈറ്റി ലുക്കും ഒക്കെയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെയാണ് ഞാൻ ടേബിളിന്മേൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് വിളമ്പിയെടുക്കാറ് കേട്ടോ. മസാല ചോറിൻ്റെ മീതെ നിരത്തി കൊടുക്കണം. എന്നിട്ട് ഇതിനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് സെർവ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ മേളിൽ മല്ലിയിലയും പുതിനയിലയും കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എത്ര അറിയാത്തവർക്കും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.